ഇങ്ങനെ ദിവസവും സംഭവിക്കുമ്പോഴാണ് നിങ്ങളുടെ സ്വസ്ഥതയും സമാധാനവും എല്ലാം നഷ്ടമായി തീരുന്നത്. പല സ്നേഹബന്ധങ്ങളിലും പെട്ടിട്ടുള്ളവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവർ പോലും അറിയാത്ത ഒരു രഹസ്യമാണിത്. ഒരു വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ എത്ര ശതമാനം എനർജി നഷ്ടമാകുന്നു, പിന്നീട് നിങ്ങൾക്ക് സംഭവിക്കുന്നത് ഇതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സന്തോഷകരമല്ലാത്ത ഒരു സ്നേഹബന്ധത്തിലാണ് നിങ്ങൾ പെട്ടിട്ടുള്ളത് എങ്കിൽ നിങ്ങളിൽ നിന്നും പോകുന്ന എനർജിയുടെ നഷ്ടമനുസരിച്ച് നിങ്ങളുടെ ശരീരവും മനസ്സും വീക്കായിക്കൊണ്ടിരിക്കും. നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിൽ ഏതെങ്കിലും ആപ്ലിക്കേഷനുകൾ ഓണായി കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ ചാർജ് മെല്ലെ മെല്ലെ കുറഞ്ഞുകൊണ്ടിരിക്കും എന്ന് പറയുന്നത് പോലെ നിങ്ങൾ ഒരു വ്യക്തിയെ ഹൃദയത്തിൽ എപ്പോഴും ഇങ്ങനെ ഓർത്തുകൊണ്ട് നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ 20% എനർജി എപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിന് പ്രേരകമായ ഒരു എനർജി പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ നടക്കുകയാണെങ്കിലും ഒരു എനർജി പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴും എനർജി പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മുടെ ശരീരത്തിൽ നിന്ന് എനർജി പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊരു വ്യക്തിയെ ഇങ്ങനെ ഓർത്തുകൊണ്ട് എപ്പോഴും നടക്കുന്നുണ്ടെങ്കിൽ അതും ഒരു എനർജിയുടെ പ്രവർത്തനമാണ്. നിങ്ങളുടെ ശരീരത്തിൽ നിന്നും പുറപ്പെടുന്ന ഒരു എനർജി അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു വ്യക്തിയെ എപ്പോഴും ഓർത്തുകൊണ്ട് നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ 20% എനർജി ദിവസവും നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെ അനുഭവങ്ങളാണ് ഉണ്ടാകുന്നതെങ്കിൽ ആ നഷ്ടമാവുന്ന എനർജി നിങ്ങളിൽ തന്നെ പെട്ടെന്ന് റീക്രിയേറ്റ് ആയിത്തീരുന്നു. വേദനകൾ ആണ് കിട്ടുന്നതെങ്കിൽ ആ എനർജി നിങ്ങളുടെ ശരീരത്തിൽ നിന്നും നഷ്ടമായിത്തീരുന്നു. ശരീരം അത് റീക്രിയേറ്റ് ആക്കി എടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് വീണ്ടും നഷ്ടമായി തീരാൻ ഇടയായിത്തീരുന്നു ആ എനർജി. അതായത് നിങ്ങളൊരു വ്യക്തി എപ്പോഴും ഇങ്ങനെ ഓർത്തുകൊണ്ട് നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ 20% എനർജി എല്ലാ ദിവസവും ഇങ്ങനെ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. സ്നേഹിക്കുന്ന വ്യക്തിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ അതേപോലെ തന്നെ വഴക്കുകൾ ഒക്കെ ഉണ്ടാവുമ്പോൾ 20 + 10 = 30, 30% എനർജി നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ സംഭവിക്കുമ്പോൾ അത് നിങ്ങളുടെ ശരീരത്തെ കൂടുതൽ വീക്കാക്കി മാറ്റുന്നു. അതിൽ നിന്നും റിക്കവറായി വരാൻ നിങ്ങൾ തമ്മിൽ ചേർച്ചയായി പിന്നെയും ചില ദിവസങ്ങൾ എടുക്കും. അതായത് നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി നിങ്ങളൊന്നായി പിന്നെയും ചില ദിവസങ്ങൾ എടുക്കുമ്പോഴാണ് ഈ നഷ്ടമായ എനർജിയൊക്കെ ശരീരത്തിലേക്ക് വീണ്ടും റീക്രിയേറ്റ് ആയി വരത്തുള്ളൂ. ഇനി ചേർച്ചയില്ലാതെ തന്നെ മുന്നോട്ടങ്ങനെ പോവുകയാണെങ്കിൽ ഉറക്കത്തിൽ ആ നഷ്ടമാകുന്ന എനർജി തിരിച്ചു പിടിക്കാൻ ശരീരം ശ്രമിക്കുന്നുണ്ട്. വീണ്ടും നിങ്ങൾക്ക് വേദനകൾ വരുമ്പോൾ ആ എനർജി നഷ്ടമാവുന്നു, പിന്നെയും ഇത് തുടരുന്നു. അതായത് നഷ്ടമാവുന്നു, ശരീരം റീക്രിയേറ്റ് ചെയ്യുന്നു, പിന്നെയും നഷ്ടമാവുന്നു, പിന്നെയും ശരീരം ഉണ്ടാക്കിയെടുക്കുന്നു, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരീരത്തിൻ്റെ അവസ്ഥ എന്തായിത്തീരും? വലിയൊരു പ്രശ്നത്തിലായിത്തീരും ശരീരത്തിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ മാനസികാവസ്ഥ. ഇത് നിങ്ങളുടെ മുഖഭാവത്തിൽ വരെ കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയുള്ള അവസ്ഥകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർ അവരുടെ മുഖഭാവത്തിൽ തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ അറിഞ്ഞിരിക്കുക. സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ശാരീരികമായി ഉപദ്രവിച്ചാൽ അത് ഭാര്യയാകാം, ഭർത്താവാകാം, ആരുമാകാം. നിങ്ങളുടെ 40% എനർജി നഷ്ടമാവുന്നു. ഇതൊക്കെ അനുഭവിക്കുന്നവർക്ക് ഞാൻ പറയുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ചിലർ എന്നോട് കമന്റിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്, നിങ്ങൾക്ക് ഇതൊക്കെ അനുഭവം ഉണ്ടോ എന്ന്.
കേൾക്കുന്നവരുടെ മാനസികാവസ്ഥ പോകുന്നത് അങ്ങോട്ടേക്കാണ്. അങ്ങനെ ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ബുദ്ധിപരമായ IQ വളരെ കുറവാണ്, അതായത് വളരെ ലോയാണ്. നിങ്ങളുടെ ജീവിതം ഒരു പരാജയം ആണ് എന്നുള്ളതാണ്. ഇതാണ് അതിൻ്റെ മനഃശാസ്ത്രപരമായ ഒരു വശം. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിന് ഒരു മാറ്റവും സംഭവിക്കത്തില്ല. സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിങ്ങൾക്ക് സംശയം, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ എപ്പോഴും കുറ്റപ്പെടുത്തി ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എനർജി 60% നഷ്ടമാകുന്നു. ഉറക്കത്തിൽ ശരീരം ആ നഷ്ടമായ എനർജി റീക്രിയേറ്റ് ചെയ്യുമെങ്കിലും വീണ്ടും ഉണരുമ്പോൾ ഇതേ അവസ്ഥകൾ സംഭവിക്കുമ്പോൾ പിന്നെയും അത് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തുടരുന്നു. 40% എനർജി നിങ്ങളുടെ ശരീരത്തിന് എപ്പോഴും ആവശ്യമാണ്. അതൊരിക്കലും നഷ്ടമാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങളുടെ ശരീരം 40% എനർജി അത് നഷ്ടമാകാതെ ഇങ്ങനെ സൂക്ഷിച്ചുകൊണ്ടിരിക്കും. അതുകൂടി പോവുകയാണെങ്കിൽ നിങ്ങൾ ജീവച്ഛവമായി മാറും. സ്നേഹബന്ധങ്ങൾ തകർന്ന് മാനസികമായി തകർന്ന് ഭ്രാന്ത് പിടിച്ച് അലയുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ഇക്കൂട്ടരാണ്. വലിയ ആഘാതം അവരുടെ ഹൃദയത്തിനേറ്റിട്ടുണ്ട്. വലിയ എനർജി നഷ്ടവും അവരുടെ ഹൃദയത്തിനേറ്റിട്ടുണ്ട്. ഇതിൽ കൂടുതൽ തെളിവ് വേണ്ടല്ലോ. ഇനി ഒരിക്കലും റിക്കവർ ചെയ്തെടുക്കാൻ പറ്റാത്ത വിധത്തിലുള്ളതാണ് അത്. അതുകൊണ്ട് തന്നെ ശരീരം അക്കാര്യത്തിൽ പരാജയപ്പെട്ടും പോകുന്നു. ചിലർ മരണപ്പെട്ടു പോയവരുമുണ്ട്. നല്ല രീതിയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചു പോകുന്നവരിൽ 10% എനർജി എപ്പോഴും നഷ്ടമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അവർ അത് തിരിച്ചറിയുകയോ അവരിൽ നിന്നും അങ്ങനെ സംഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാനോ പറ്റാത്ത വിധത്തിലാണ് അവരുടെ അവസ്ഥകൾ. കാരണം അവർ സന്തോഷത്തിലാണ്. അതുകൊണ്ടാണ് ശരീരം നഷ്ടമാകുന്ന എനർജിയെ വീണ്ടും റിക്കവർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഓരോ വ്യക്തികളുടെയും ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ഭൂമിയിൽ. എന്നാലും എനർജി നഷ്ടത്തിന്റെ തോതനുസരിച്ച് ശരീരം വീക്കായിക്കൊണ്ടിരിക്കും. സ്വസ്ഥത പോകും, സമാധാനം പോകും, സന്തോഷം പോകും, ജോലി ചെയ്യാനുള്ള സകല എനർജിയും നഷ്ടമാകും. അല്ലെങ്കിൽ ആ താല്പര്യവും ഉണർവും എല്ലാം പോകും. മനസ്സും ശരീരവും മൊത്തത്തിൽ ഇരുണ്ടു പോകും. ജീവിതം ഒരു ശോകമായ അവസ്ഥയിലായിത്തീരുന്നു. ഇത് ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് സ്നേഹബന്ധങ്ങളിലൊക്കെ പെട്ട് പ്രശ്നങ്ങളിൽ പെടുമ്പോൾ ആ വ്യക്തികൾ ഇങ്ങനെ മൂകമായി സകല എനർജി നഷ്ടമായി ഇങ്ങനെ നടക്കുന്നതിന് കാരണം. ഇനി സ്നേഹബന്ധങ്ങൾ ഇല്ലാത്തവർക്കും എനർജി നഷ്ടം സംഭവിക്കുന്നുണ്ട്. അത് ഇതുപോലെയുള്ള മറ്റവസ്ഥകളിൽ പെട്ട് ജീവിക്കുമ്പോഴാണ് സംഭവിക്കുന്നത്. നമ്മൾ ജീവിക്കുമ്പോൾ പല പല അവസ്ഥകളിലും നമ്മൾ ചെന്ന് പെടുന്നുണ്ടല്ലോ. ഇങ്ങനെയുള്ള ഏതെങ്കിലും അവസ്ഥകളിലൊക്കെ പെടുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഏതെങ്കിലും വിധത്തിലുള്ള ഓർമ്മകൾ, ചിന്ത, ആകുലത, ഉത്കണ്ഠ, അതുപോലെ തന്നെ ഭാവിയെക്കുറിച്ചൊക്കെ ഓർത്ത് ഹൃദയം നീറുമ്പോൾ, മറ്റുള്ളവർ ഉപദ്രവിക്കുമ്പോൾ ഒക്കെ ഈ അവസ്ഥ സൃഷ്ടിക്കപ്പെടുന്നു. അപ്പോഴും എനർജി നഷ്ടം വരാൻ ഇടയായിത്തീരുന്നു. ഇതെല്ലാം ശരീരത്തിലും മനസ്സിലും അവരുടെ ജീവിതത്തിലും പ്രതിഫലിക്കുന്നതായി കാണാവുന്നതാണ്. ഈ വിധത്തിലൊക്കെയാണ് സ്നേഹബന്ധങ്ങളിൽ പെട്ട് കഴിയുമ്പോൾ അവരുടെ ശരീരത്തിൽ നിന്നും നഷ്ടമാകുന്ന എനർജി, അതുപോലെ തന്നെ അത് അവരുടെ ശരീരത്തിൽ അല്ലെങ്കിൽ മനസ്സിൽ ഏൽക്കുന്ന ആഘാതം, ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. ഇനി സ്നേഹിക്കാത്തവരിലും ഞാൻ ഈ അവസാനം പറഞ്ഞതുപോലെയുള്ള എനർജി നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളുടെ അവസ്ഥകൾ. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക ജീവിതത്തിൽ. അതിനനുസൃതമായി നമ്മൾ നമ്മളിൽ തന്നെ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മളുടെ എനർജിയെ സേവ് ചെയ്യാൻ പരിശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.